ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോണത് വട്ടക്കയർ എങ്ങനെ കെട്ടാം. പലർക്കും വട്ടക്കയർ കെട്ടാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത്രയും നീളമുള്ള വട്ടക്കയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കയറാണിത്. ഇത് 16 mm കയറാണ്. ഇതിൻ്റെ തലക്കിൽ രണ്ടും ഓരോ കെട്ടുകളിങ്ങനെ കെട്ടിയിടുക. എന്നിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ അറ്റം ഇങ്ങനെ സെല്ലോ ടേപ്പ് കൊണ്ട് ഒട്ടിച്ചാൽ അതിങ്ങനെ അറ്റം ഇങ്ങനെ വിടർന്ന് പോവാണ്ട് ഇതിങ്ങനെ കംപ്ലൈൻറ്റ് വരും. അതായത് ഇതുപോലെയാവും. ഇത് ഇങ്ങനെ ഒട്ടിച്ചില്ലെങ്കിൽ ഇങ്ങനെയാവും ഇത്. അപ്പോൾ ഇതൊരു വേറെ പഴയ കയറാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് സെല്ലോ ടേപ്പ് കൊണ്ട് ഇങ്ങനെ ചുറ്റുക. അത് ഞാൻ ചുറ്റിയിട്ടില്ല, അപ്പോൾ ഞാൻ ചുറ്റും. അങ്ങനെ രണ്ടറ്റം ഇങ്ങനെ കെട്ടിയിട്ടാൽ നമുക്ക് സൗകര്യമാവും. ഇതിപ്പോൾ ഞാനൊരു ഡെമ പോലെ കാണിക്കുകയാണ്. ഇതിനിപ്പോൾ അവളുടെ കഴുത്തിൽ ഞാൻ ഇടാൻ പോകുന്നൊരു ഇതാണിത്, വട്ടക്കയറാണ്. അപ്പോൾ എന്തായാലും മാറ്റണം, പഴയ കയറ് മാറ്റാറായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ കയറ് വാങ്ങിച്ചതുള്ളതാണ്. ഇനി ഇത് ഇടണം. അപ്പോൾ ഇത് ഇടണം, എൻ്റെ കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഡെമ പോലെ ഞാൻ ഇത് കാണിക്കുകയാണ്. ആദ്യം നമ്മളിങ്ങനെ രണ്ട് വശത്തും രണ്ട് ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ കെട്ടിടുക. എന്നിട്ട് നമ്മൾ ഇതാ ഒരു സൈഡ് ഇങ്ങനെ മടക്കുക. കണ്ടോ? ഇങ്ങനെ മടക്കിയതിന് ശേഷം അധികം വീതി വേണ്ട, ഇത്രയ്ക്ക് വീതി വേണ്ട, ഇത്രയ്ക്ക് അങ്ങനെ മതിയാവും. അങ്ങനെ നമ്മൾ ഇതിൻ്റെ തല എടുത്തു. ഇതൊറ്റ സിമ്പിളായിട്ടുള്ള കെട്ടാണ് കേട്ടോ, ഒറ്റ കെട്ട്. ഇത് ഇപ്പോൾ നമുക്ക് അത് കഴുത്തിൻ്റെ നമുക്ക് അത് നോക്ക്, കഴുത്തിന് എത്ര അളവ് വരും. ചിലത് ഇത്രയ്ക്കൊന്നും വരില്ല. നമുക്ക് മാക്സിമം ടൈറ്റിൽ കിട്ടുക. ഈ കയറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കയറ് നമ്മളിത് അത്യാവശ്യം ലൂസിലിട്ടാലും അവറ്റങ്ങളത് വലിച്ച് വലിച്ചിട്ട് അത് വീണ്ടും അത് അതിൻ്റെ ഇത് കൂടും, അതിൻ്റെ വീതി കൂടും. അപ്പോൾ അത് ഭയങ്കര ലൂസാവും. അപ്പോൾ അത് കഴുത്തുനിന്ന് ഊരിപ്പോകാനും വകുപ്പുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും നല്ല ടൈറ്റിലിടുക. അപ്പോൾ അത് വീണ്ടും അവരത് വലിച്ച് വലിച്ചിട്ട് അത് ലൂസാക്കിക്കോളും. ഈ കയറ് ഇപ്പോൾ ഒരു മാരുതി ബ്രാൻഡിൻ്റെ കയറാണ്. അപ്പോൾ ഇത് അത്യാവശ്യം കാര്യം, ഇത് നല്ല കയർ തന്നെയാണ്. ഇത് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കയർ തന്നെയാണ്. അപ്പോൾ ഇതങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം വെറുതെ. ഇപ്പോൾ ആദ്യം നമ്മളിങ്ങനെ എടുത്തു, ഇങ്ങനെ ഇതാക്കി ചെയ്തു. ഇങ്ങനെ എടുത്ത് വന്നിട്ട് ഇതിൻ്റെ കഴുത്തിൻ്റെ അളവ് നോക്കുക. നമ്മൾ മാക്സിമം ടൈറ്റാക്കി ചെയ്യാൻ ശ്രമിക്കുക. ഇതിൻ്റെ മുകളിൽ വെച്ച്, ഇതിൻ്റെ മുകളിലാണ് വെക്കേണ്ടത് കണ്ടോ. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് ഇപ്പുറത്ത് കൂടെ ഈ കയ്യിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ രണ്ട് വട്ടം ചുറ്റിനെടുക്കുക. അതാ വട്ടം ചുറ്റെടുത്തു, ഒന്ന് ചുറ്റി, അതിൻ്റെ നേർക്കന്നെ വരണം. രണ്ട് ചുറ്റി, മൂന്ന് ചുറ്റി, നാലും ചുറ്റി. കണ്ടോ, ഇത് ഞാൻ ഒന്നുകൂടി ലൂസായി ഇതാണ് ചെയ്തത്, ലൂസാക്കിയിട്ട് ചെയ്തത്. മൂന്നെണ്ണം മതിയാകും. അപ്പോൾ അങ്ങനത്തെയാണ് കാര്യങ്ങൾ. എന്നിട്ട് ഇതിൻ്റെ ഈ സൈഡ് കൂടെ കയറ്റി അത് ഒന്നുകൂടി ചുറ്റിൽ വരണം ശരിക്ക്. ഇത് ഞാൻ ഇങ്ങനെ ചുറ്റിയിട്ടെടുത്തിട്ട് ഇതിൻ്റെ ഉൾക്കിട്ടാണ്ട് ഇടുക, പുറത്ത് കൂടെയാണ് ഇടേണ്ടത്. ഉണ്ടല്ലോ, നമ്മൾ ആദ്യം കൊടുത്ത ഈ സൈഡിലേക്കുള്ള ഈ അറ്റം മെല്ലെ പിടിച്ചിട്ട് വലിച്ചാൽ ഇത് ടൈറ്റാവും. ഇത് ടൈറ്റായി ഇവിടെയും ടൈറ്റാവും. ഇനി വേണ്ടതെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ ഈ രണ്ടറ്റത്തും കെട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കെട്ടിട്ടിട്ടില്ല. ഒന്ന് കെട്ടിടുക. കെട്ടിടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളാ ഭാഗം നല്ല പവറായിട്ട് കിടക്കും അവിടെ. അപ്പോൾ കുറച്ച് ലൂസായിട്ടുണ്ട്. അപ്പോൾ വലിക്കും തോറും ഇത് ടൈറ്റായിട്ട് വരും, ഒരിക്കലും ഇത് ഊരിപ്പോവില്ല. പിന്നെ ഈ കയറ് വാങ്ങിച്ചപ്പം തന്നെ ഒന്ന് വെള്ളത്തിലൊക്കെ ഇട്ടിട്ടൊന്നേ ഒരു ഇത് കുറച്ച് സോഫ്റ്റാണ്, കുറച്ച് മയമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാക്കിയിടും. വെള്ളത്തിലിട്ടാൽ വെള്ളം കുടിച്ചിട്ട് ലേശം ഒരു ഇത് വരും, പാടം വരും. അപ്പം അങ്ങനെ ചെയ്യുക. ഇത് കണ്ട, ഇത് കുറച്ച് ലൂസാണ് കിടക്കുന്നത്. വലിക്കും തോറും ഇത് ടൈറ്റായിട്ട് വരും. അങ്ങനെയാണ്. ഇത് മാരുതി ബ്രാൻഡാണ് കയറ്, ഹനുമാൻ്റെ ആ പിക്ചറൊക്കെ ഉള്ള ബ്രാൻഡാണ്. ഇതിൽ ഡൂപ്ലി സാധനം വരുന്നുണ്ട്. അത് നല്ല ഒറിജിനൽ മുദ്ര നോക്കി വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മാക്സിമം ടൈറ്റാക്കിയിട്ട് ഇത് കെട്ടാൻ ശ്രമിക്കുക. ഇത് സിമ്പിളായിട്ടുള്ള ഒറ്റ കയറിൻ്റെതാണ്. ഇത് തന്നെ ഡബിളും ത്രിബിളും ഒക്കെ ഇട്ടിട്ട് ചെയ്യുന്നുണ്ട്. ഇത് ആയാലും മതി. ഇതിപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടക്കും. ഇത് കൂടുതൽ കനം കൂടിയ എരുമയ്ക്കും പോത്തിനൊക്കെ അങ്ങനെ ചെയ്യാം, രണ്ടും മൂന്നും ഇതൊക്കെ ഇട്ടിട്ടേ. അപ്പോൾ നിങ്ങളാദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഒരു പഴയ കയറെടുത്തിട്ട് അതിൽ നമ്മൾ ചെയ്ത് പഠിക്കുക. നല്ല ക്ഷമ വേണം. ഇത് ചെയ്യുമ്പോൾ അത് കുറേ പ്രാവശ്യം ചെയ്താലേ അത് നമുക്ക് ശരിയായി വരുള്ളൂ. ഞാനിപ്പോൾ ആദ്യം ചെയ്യുമ്പോൾ തന്നെ അത് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടൊക്കെ ഭയങ്കര പ്രശ്നം, ഇത് ശരിയായി ഉണ്ടാകുന്നില്ല. അപ്പോൾ കുറച്ച് ചെയ്ത് ചെയ്ത് ഇങ്ങനെ പഠിച്ചാൽ തന്നെ അത് മനസ്സിലാവുള്ളൂ. ഇത് ഞാൻ പഴയ കയറുമ്പോൾ ചെയ്തുള്ളതാണ് കേട്ടോ. ഇത് കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം കണ്ടോ നല്ല ഇതിലിരിക്കുന്നുണ്ട്. ഇതതുപോലെ വരില്ല, ഇത് കുറച്ച് മയക്കം വരണതിന് ഇത് കണ്ട. അപ്പോൾ അങ്ങനെ ചെയ്യാം. ലേശം കൂട്ടിയിടുക കയറ് എടുത്തിട്ടുണ്ടെങ്കിൽ ലേശം കൂട്ടിയിടുക. എന്ന് വെച്ചാൽ ഇത് മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ശരിക്കും എത്തിയില്ലെങ്കിൽ വേസ്റ്റായി പോവും. അപ്പോൾ ഒരു ലേശം എത്ര ഇഞ്ച് കൂട്ടിയിടുക. കണ്ടോ, ഇത് കണ്ടോ, ഇത് പഴയ കയറാണ്. ഇതിൻ്റെ കറക്റ്റ് ഇതാണ്. കുറച്ച് കയറ്റിയിടുക. അത് നിങ്ങളുടെ പോത്തിൻ്റെ എത്ര ഉണ്ട് വണ്ണുണ്ട് അതിനനുസരിച്ചിട്ടാണ് ഇത് ഇടേണ്ടത്. ഇതിൻ്റെ ഇത് ഞാൻ ഇപ്പോൾ നീട്ടം കൂടുതലാണ് കണ്ടോ, ഈ കയറിന് നീട്ടം കൂടുതലാണ്. ഇത് ഞാൻ വെറുതെ ഡെമോയ്ക്ക് വേണ്ടി കാണിച്ച് എടുത്തതാണ്. ഇതിൻ്റെ അവസാനം ഒരു ഇവിടെ കെട്ടിടുക, അപ്പോൾ അതവിടെ കിടന്നോളും. കെട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, സ്ട്രോങ് ആയിട്ട് കിടന്നോളും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. മാക്സിമം ടൈറ്റിൽ കെട്ട്. ഇത് മാരുതി ബ്രാൻഡ്. ഇനിയിപ്പോൾ വേറെ എന്താ പറയാനുള്ളത്, ഇത് ഞാനിപ്പോൾ അതിൽ ഇട്ട് കാണിച്ച് തരുന്നതാണ്. അവളുടെ കഴുത്തിൽ ഇടുമ്പോൾ നമുക്ക് നന്നായി ശ്രമിക്കാം. ഓക്കെ. പിന്നെ വട്ടക്കണ്ണിയുടെ കാര്യം, വട്ടക്കണ്ണി ഈ സാധനം നിർബന്ധമായിട്ടും ഇടാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ ഇത് വലുതാണ്, ഇത് അതിന് സൈസിനനുസരിച്ചിട്ട് നമുക്കത് ചെറുതിട്ടാലും മതി, ചെറുതാ വലുതാ ഇടാം. ഇതിങ്ങനെ കറങ്ങുന്നുണ്ടോ നോക്കുക. ഇത് വാങ്ങിക്കുമ്പോൾ തന്നെ ഇത് തിരിയുന്നുണ്ടോ നന്നായിട്ട് ചെക്ക് ചെയ്യുക. ഇത് തിരിഞ്ഞില്ലെങ്കിൽ കാര്യമില്ല. ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ ഇത് ഒരു സൈഡിൽ ഇട്ടാൽ ഇതുമ്മ ഇടും, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടാൽ ഈ തുമ്പത്ത് കയറ് വരും.
ഈ തുമ്പത്ത് കയറ് വരും, അത് കിടന്ന് തിരിയും. ഇതിപ്പോൾ നമ്മളിട്ടില്ലെങ്കിൽ സാധാരണ കയറ് തിരിയിൽ, ഈ കയറ് ശരിക്ക് പിരിഞ്ഞ് പിരിഞ്ഞ് പിരിഞ്ഞിട്ട് ഇതെങ്ങനെ വരും, കയറ് നാശമാവാൻ തുടങ്ങും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണിത്. ഇതങ്ങനെ പൊട്ട് അങ്ങനെ കാര്യങ്ങളൊന്നും വരില്ല. ഇനിയിപ്പോൾ കൂടുതൽ സംശയമുള്ളവർക്ക് ഇപ്പോൾ ഈ സൈഡിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വെൽഡ് ചെയ്യുക. ഇവിടെ ഒന്ന് ടാഗ് ഒന്ന് സ്ട്രോങ് ആയിട്ട് വെൽഡ് ചെയ്താലും മതി ഈ സൈഡിൽ, ഈ രണ്ട് സൈഡിലും. അപ്പോൾ ഒന്നും കൂടി സ്ട്രോങ് ആവും. സാധനം നല്ല സാധനമാണ്. ഞാനിപ്പോൾ അടുത്താണ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇതിടാൻ എനിക്കൊരു പേടിയായിരുന്നു. അപ്പം അങ്ങനെ ഇത് ഇടാൻ തുടങ്ങി, അപ്പോൾ കുഴപ്പമില്ല. ഇത് ഇതിൻ്റെ കാര്യം ഞാൻ പറയാൻ മറന്നു. ഇത് ആദ്യം തന്നെ ഇതിൻ്റെ ഉള്ളിലിടണം, അല്ലെങ്കിൽ അറിയാലോ ഇതിടാൻ പറ്റില്ല. പിന്നെ അത് മറ്റേ സിനിമയിൽ ഹരിഹരൻ പിള്ള ഹാപ്പിയാണ് സിനിമയിൽ ജഗതി കട്ടിൽ പണിത പോലെയാവും. ഫില്ലറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കട്ടിൽ പണിയില്ലേ, എന്നിട്ട് ജഗതി നോക്കും എങ്ങനെ ഇത് ഇതിൻ്റെ ഉള്ളിൽ വന്ന് നോക്കും, അതുപോലെയാവും കേസ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഞാൻ ഏറ്റവും വലുത് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് 10-80 ഉറുപ്പ്യ ഉള്ളത് വില. ഇതാദ്യം ഞാൻ കുന്നംകുളത്തു നിന്നാണ് വാങ്ങിച്ചത്. പിന്നെ ഇവിടെ നിന്ന് ഇപ്പോൾ അടുത്തുനിന്ന് എല്ലാം കിട്ടും. സ്ട്രോങ് ആണ് സാധനം. ഓക്കെ, നല്ല ഐറ്റാണ്. ഇപ്പോൾ അതും ഇടണത് നോക്കാം. പിന്നെ ഇപ്പോൾ ഇത് വീണ്ടും ഇതിൻ്റെ ഉള്ളിൽ കൂടെ അഴിച്ചിട്ട് വീണ്ടും ഇടണത്. ഓക്കെ.